Kavitha golden diamonds.
Palakkad Kozhikode റൂട്ടിൽ കൊണ്ടോട്ടിയിൽ സനാ ബസ്സിന് തീപിടിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ഉടമയായ alanalloor സ്വദേശി യൂനസ് അലി. ഒരാഴ്ചയായി ബസ്സിനെതിരെ mannarkkad ടെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് നിരന്തരം സോഷ്യൽ മീഡിയയിൽ ഭീഷണി സന്ദേശം ഇട്ടിരുന്നതായി യൂനസ് അലി മാധ്യമങ്ങളോട് പറഞ്ഞു.
palakkad കോഴിക്കോട് റോഡിൽ കരിപ്പൂർ എയർപോർട്ടിന് സമീപം ഞായറാഴ്ച രാവിലെയാണ് സനാ ബസ്സിന് തീ പിടിച്ചത്. ഓടുന്നതിനിടെയാണ് ബസ്സിൽ തീ പടർന്നത്. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഉച്ചയോടെയാണ് തീപിടുത്തത്തിൽ ദുരൂഹത ആരോപിച്ച് ഉടമ രംഗത്തെത്തിയത്. പോലീസ് കൃത്യമായ അന്വേഷണം നടത്തണം, ഫോറൻസിക് പരിശോധന നടത്തണം. ഒരാഴ്ചയായി mannarkkad ടെ രാഷ്ട്രീയ നേതാവ് സനാ ബസ്സിനെതിരെ നിരന്തരം പോസ്റ്റ് ഇറക്കുന്നുണ്ട്. തന്നോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ട് നൂറുകണക്കിന് യാത്രക്കാരുടെ ജീവൻ ബലിയാടാവരുത്. തീപിടുത്തത്തിൽ മാനുഷിക ഇടപെടൽ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഉടമ യൂനസ് അലി പറഞ്ഞു.
ഈ എൻ്റെ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടുകൂടെ വണ്ടികൾ കത്തിക്കും അങ്ങനത്തെ രീതിയിലുള്ള മെസ്സേജുകളും ഫോൺ കോളുകളും നിരന്തരമായി ഈ ഒന്ന് ഒരു ആഴ്ചൻ്റെ മുകളിലായിട്ട് എന്നെ വേട്ടയാടുകയാണ്. ശബ്ദം കമ്മിയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് പിന്നെ mannarkkad ടിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ ഒരു നേതാവ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന്, സനാ ബസ്സിലെ യാത്ര ഒഴിവാക്കുക, അതൊരു ദുരന്തം സംഭവിക്കാൻ പോകുന്നുണ്ടെന്നുള്ള രീതിയിൽ ഒരു മുന്നറിയിപ്പ്. ആ അദ്ദേഹം തന്നെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ടുണ്ട്, മൂപ്പര് പ്രതീക്ഷ പോലെ നടന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എന്നോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണെന്നാണ് എനിക്ക് ഇത് തോന്നിയത്. ആയതുകൊണ്ട് ഇതിനെതിരെ ഒരു സമഗ്ര അന്വേഷണം വേണം. പ്രത്യേകിച്ച് യാത്രക്കാരെ കൊണ്ട് പോകുന്ന ബസ്സാണ്, നമ്മളെ ഒരു തമാശക്കളിയല്ല ഇത്. തമാശ പിന്നെ ഇത്രയും യാത്രക്കാരെ കൊണ്ട് പോകുന്ന ബസ്സുകൾ അപകടത്തിൽപ്പെടുമ്പോൾ ഈ ഉടമയോടുള്ള വ്യക്തിവൈരാഗ്യവും രാഷ്ട്രീയ വൈരാഗ്യവും തീർക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു പ്രസ്ഥാനം ഇല്ലായ്മ ചെയ്യാണെന്നാണ് എനിക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എന്നോട് വ്യക്തി വൈരാഗ്യവും രാഷ്ട്രീയ വൈരാഗ്യവും ഉള്ള ആളുകൾ അത് രാഷ്ട്രീയപരമായിട്ടോ അത് വേറെ എന്ത് രീതിയിലോ തീർത്തോട്ടെ, അത് ഞാൻ തയ്യാറുമാണ്. പക്ഷേ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ജനങ്ങൾക്ക് അപകടം വരുത്തുന്ന രീതിയിൽ ഒരു അപകടം ഇവിടെ നടക്കാൻ പാടില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അതിന് വേണ്ട ടെസ്റ്റുകൾ നടത്തിയതിനു ശേഷം മറ്റേ എനിക്കിത് കൈമാറാൻ പറ്റുള്ളൂ. പിന്നെ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ ടീമിനെ വിളിച്ച് അത് ശരിയാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മൊമെന്റ്സിനോടൊപ്പം എന്നും Kavitha golden diamonds, the versatile jewellery.